ബഹുമാനപ്പെട്ട കാലം പോറ്റുന്ന മശായിഖന്മാരെ സന്നിധിയിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും മരണപ്പെട്ടു പോയ ചെറിയ എ പി മുഹമ്മദ് മുസ്ലിയാരൊക്കെ വന്ന് അതവോടിരിക്കുന്നു, ആലിംഗനം ചെയ്യുന്ന ഫോട്ടോ ഒക്കെ പുറത്തു വന്നു. ഇപ്പൊ എന്താ കഥ? ഈ ഫോട്ടോ വീഡിയോസ് മുമ്പില്ലാഞ്ഞിട്ടല്ല, ഇവരെ ആ ഹദ്റത്തിലൊക്കെ പലപ്പോഴും വരും, കുറെ നിരപരാധിത്വം പറയും, മഹാന്മാരല്ലേ വിട്ടുവീഴ്ച ചെയ്യും. ഇവരോട് വാക്ക് കൊടുത്തിരുന്നു, നിങ്ങൾ അച്ചടക്കം പാലിക്കണം, നിങ്ങളുടെ അണികളെ നിങ്ങൾ പിടിച്ചു നിർത്തണം. എ പി അബൂബക്കർ മുസ്ലിയാരോട് കർശനമായി പറഞ്ഞു. അതിനൊന്നും അവരാരും കൂശൂല. അതല്ലേ നിങ്ങൾ ബേജാറായത്? ഗ്രാൻഡ് മുഫ്തിന്റെ മുമ്പിലല്ലേ പായിരുത്തുന്ന്, അവിടെ അതൊക്കെ എന്ത് ഗ്രാൻഡ്? അത് നിങ്ങൾക്ക് അവരാര്, നിങ്ങളാര്? ശംസുൽ ഉലമ മടവൂർ ശൈഖുനായുടെ മുമ്പിൽ തറയിൽ അതവോടുകൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയൊരു ഗ്രാൻഡും ഇവിടെ വന്നിട്ടില്ല. അവർ ചെയറിട്ട് തന്നത് തന്നെ അവരുടെ ഫളിലാണ്. മനസ്സിലാക്കിക്കോളി നിങ്ങൾ. അവരോട് പറഞ്ഞിരുന്നു അണികളെ പിടിച്ചു നിർത്തണം. ഇവരോട് ഞങ്ങൾ പറയാം, കരാറാണത്, ഒരു മസ്ലഹത്ത് തന്നെ. ഹുദൈബിയ സന്ധി പോലെ. ഹുദൈബിയ സന്ധിന്റെ താല്പര്യം എന്താ? മക്കാ മുശ്രിക്കുകളുടെ നീക്കുപോക്കൊക്കെ റസൂലുള്ള പൊരുത്തപ്പെട്ടു എന്നല്ല. അത് മസ്ലഹത്തുണ്ട്, ഹിക്മത്തുണ്ട്, നിങ്ങളെ പഠിപ്പിക്കും ഇത്. കരാറ് നിങ്ങൾ പൊളിച്ചു, വേങ്ങരയിൽ നിങ്ങൾ പ്രസംഗിച്ചു, സാക്ഷാൽ എ പി അബൂബക്കർ മുസ്ലിയാർ പ്രസംഗിച്ചു, മുട്ടിപ്പടി ഖലീൽ തങ്ങൾ കുലുങ്ങിച്ചിരിച്ചു, അതുപോലെ തന്നെ അഹ്സനി ഉസ്താദിനെതിരെ നിങ്ങൾ പ്രസംഗിച്ചു. കരാറിൽ നിങ്ങൾ ലംഘിച്ചത് കൊണ്ട് അതിന്റെ അനന്തരഫലം ശക്തമായി അനുഭവിക്കുക തന്നെ ചെയ്യും, വിട്ടുവീഴ്ചല്ല. നോക്കൂ നിങ്ങൾ, ഇവര് രാട്ടപ്പാതിരിക്കൊക്കെ മഹാന്മാരെ ഹദ്റത്തിൽ വരുന്നേ. അണികളെ കഥ എന്താ? തൊള്ളെ തോന്നിവാസൊക്കെ പറയല്ലേ, എന്തൊക്കെ പറഞ്ഞുപോയി. കുറെ ആളുകൾ കരഞ്ഞു ഫോട്ടോ വന്നപ്പം. അല്പമെങ്കിലും ഈമാൻ ഉള്ളിലുള്ള ആളുകൾക്ക് തൗബയായി, അവർ കണ്ണീരൊലിപ്പിക്കുകയാണ്. അതേ സമയത്ത് ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ, ചന്ദ്രൻ പിളർന്നാൽ പോലും കാര്യം തിരിയാത്ത ചീഞ്ഞ ജന്തുക്കൾ എക്കാലഘട്ടത്തിലുണ്ടാവും. അവരിത് സ്വീകരിക്കൂല. അവരാണ് ഇന്നലെ എഡിറ്റിംഗ് ആണ്. റമദാനിൽ വത്തക്കിറങ്ങുന്നത് പോലെ ഇന്നലെ എഡിറ്റിങ്ങിന്റെ ഇറക്കായിരുന്നു. എ പിനെ വെക്കാന്നിട്ട് മൂലിയാരെ വെക്കാന്നിട്ട് ഇങ്ങനെ ഏ വൈന്നോ എന്തൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതൊക്കെ നിങ്ങളെ അരപ്പാക്കാരില്ലെങ്ങന്മാരെ. ഏത് കാലത്തങ്ങൾ ജീവിക്കണത്? സാക്ഷാൽ എ പി അബൂബക്കർ മുസ്ലിയാർ ഉടലോടെ ഹയാത്തോടുകൂടി ഇരിക്കുന്നൊരു സമയം അദ്ദേഹത്തിന്റെ പേരിൽ വ്യാജമായിട്ടുള്ള ഫോട്ടോ വിടാൻ ബുദ്ധി അല്പമുള്ള ഒരാൾ തയ്യാറാകുമോ? അത് ഒറിജിനലാണ്, യഥാർത്ഥമാണ് എന്നതിന്റെ ആണത്വപരമായിട്ടുള്ള ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹം ജീവിച്ചിരിപ്പുള്ള നിമിഷങ്ങൾ ഞങ്ങളത് വിട്ടത്. ആ കളിയൊന്നും നടക്കൂല.
ശ്രദ്ധിച്ചോളൂ എല്ലാവരും, മഹാന്മാരെ ചൂണ്ടിക്കളിക്കാൻ നിൽക്കണ്ട. ആരോ സാധാരണക്കാരെ കുറിച്ച് നിങ്ങൾ പറയുന്നത് പോലല്ല അവരെ കുറിച്ചൊക്കെ പറഞ്ഞാൽ അതിന്റെ ഫലം എവിടെ തട്ടും? അതാ ഞങ്ങൾ എപ്പോഴും പറഞ്ഞ്, ഞങ്ങളൊന്നും വ്യക്തിപരമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. പേരോടിന്റെ എന്ത് വ്യക്തിപരമായ വിഷയം പറഞ്ഞോ? അവര് ദീനിന്റെ പേരിൽ ഇല്ലാത്ത വിഷയം പറഞ്ഞു. തബ്ലീഗ് ജമാഅത്തിലേക്ക് നിങ്ങൾ ആളെ കൂട്ടുന്ന നിങ്ങളുടെ പുതിയ സംഭവങ്ങൾ ഞങ്ങൾ പറയുന്നു. നിങ്ങൾ വ്യക്തിപരമായിട്ടുള്ള വീഴ്ചകളോ കുടുംബപരമായ കാര്യങ്ങളോ ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല, അത് യോജിച്ചതുമല്ല. ആദർശമാണ് വിഷയം. മഹാന്മാരെക്കുറിച്ച് നാക്കിട്ടടിക്കുക. നിങ്ങൾ ഔദ്യോഗികമായി ഏൽപ്പിച്ച ആളല്ലേ വാളക്കുളം എന്ന് പറഞ്ഞ ആള്? നിങ്ങളെ മാസികയിൽ അയാൾ ലേഖനം എഴുതി, വേദികളിൽ പ്രസംഗിച്ചു. ആ ചങ്ങാതിയൊക്കെ എന്തൊക്കെ വിഡിത്തങ്ങൾ വിളിച്ചു പറഞ്ഞു, എത്ര ദൂഷ്യം വിളിച്ചു പറഞ്ഞു. എവിടെ പോയി കിടക്കുമത്? ഭാവിയിൽ കെ എം മൗലവിയെ പോലെ കൊട്ടുകരയിലെ മജീദ്, വാളക്കുളം അബ്ദുൽ അസീസ് മൗലവിമാർ ഈ ഉമ്മത്തിലെ ചീഞ്ഞ ജന്തുക്കളായി അറിയപ്പെടാനുള്ള ഹേതുവല്ല ഈ കാരണങ്ങളൊക്കെ? മശായിഖന്മാർക്കെതിരെ നാക്കിട്ടടിച്ചത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയില്ലായിരുന്നു കാര്യങ്ങൾ. അപകടമാണ്. ചില്ലറ കൊണ്ട് നടപ്പ, ചില്ലറ കൊണ്ട് ഫലം ചെയ്യൂല ഇതൊന്നും. ശ്രദ്ധിക്കണം. ഇതാ ഞങ്ങൾ പറഞ്ഞത്, അള്ളാന്റെ ആളുകൾ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോ എന്താ മാർഗം? ഒരു മാർഗമില്ല. അതിനും പ്രതികരണം ഉണ്ടോ? സാക്ഷാൽ കാന്തപുരം പ്രതികരിക്കട്ടെ. അത് എങ്ങനെ പ്രതികരിക്കണം? അണികളെ സോപ്പിടാൻ വേണ്ടി അവിടെ മൂല തട്ടാത്ത പ്രയോഗം പറ്റൂല. അതാണ് ഇപ്പൊ ഒരു ശ്രമം. ഉസ്താദ് ഇങ്ങനെ പറഞ്ഞാൽ മതി. എങ്ങനെ? നമ്മുടെ പേരിൽ പലതും പ്രചരിക്കുന്നുണ്ട്, ആരും വഞ്ചിതരാകണ്ട. ആ ജാതി പരിപറ്റൂല. എന്താണോ വന്നത്, എന്റെ പേരിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള പുറത്തു വന്നിട്ടുള്ള ആ ഫോട്ടോ ഐഡന്റി ചെയ്തുകൊണ്ട് തന്നെ സംസാരിക്കണം. അതിന് നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അവിടെ ശ്രദ്ധിക്കണം. നേർക്ക് നേരെ അതുമായി ബന്ധപ്പെട്ട ഹക്ക് പറഞ്ഞാൽ ഗ്രാൻഡ് മുഫ്തിക്ക് മുക്തിയുണ്ട്. മറിച്ചാണെങ്കിൽ അത് ഗ്രാൻഡ് കളവായിട്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. അതിന്റെ അപകടം വലുതായിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരന്മാരെ, അള്ളാന്റെ മശായിഖന്മാരുടെ പൊരുത്തത്തിലായി നമ്മൾ ജീവിക്കുക. ഇവരുടെ ചതികൾ നമ്മൾ തിരിച്ചറിയുക. ഈ ആഴ്ചകളിലൊക്കെ ഉണ്ടായത് എ പി വിഭാഗത്തിന്റെ പ്രവർത്തനം വഴി തബ്ലീഗ് ജമാഅത്തിലേക്ക് ആളുകൾ കുത്തിയൊഴുകി എന്നുള്ളതാണ് പുതിയ സാഹചര്യം. അത് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഒന്ന്.